സ്റ്റാർട്ട് ഇടാം. അപ്പോൾ പ്രോട്ടീൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ന്യൂട്രിയൻ്റ് ആണ് ഓരോ മനുഷ്യനും. അത് പല രീതിയിൽ ആൾക്കാർ എടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ അറിയാതെ പോണ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് മീനുകളിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള 10 മീനുകളെ നമ്മൾ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഈ 10 മീനുകളിൽ 8 7 ഐറ്റവും കേരളത്തിൽ ചീപ്പ് റേറ്റിൽ കിട്ടുന്ന, സുലഭമായിട്ട് കിട്ടുന്ന മീനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള 10 മീനുകളെ കുറിച്ചുള്ള വീഡിയോ ആണ്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പൊ ഇതില് ഒന്നാമതായിട്ട് വരുന്നത് നമ്മൾ കേരളത്തിൽ ഏറ്റവും സുലഭമായിട്ട് കിട്ടണ മത്തിയാണ്. മത്തിയിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്, അതേമാതിരി phosphorus, zinc, iron, vitamin D12 ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു മീനാണ്. അതിന് പുറത്ത് 100 ഗ്രാം മത്തിന്ന് നമുക്ക് എന്ത് ചെയ്യും, 24 ഗ്രാം പ്രോട്ടീൻ കിട്ടും. 106 കലോറി ഉണ്ട്. അപ്പൊ പ്രോട്ടീൻ 100 ഗ്രാം മത്തി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തേക്ക് 24 ഗ്രാം പ്രോട്ടീൻ കയറുന്നുണ്ട്. അപ്പൊ ഇതിലേ രണ്ടാമതായിട്ട് പറയണത് നമ്മൾ അയിലയാണ്. അയിലയിൽ വിറ്റാമിൻ എയും വിറ്റാമിൻ 12 അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, മഗ്നീഷ്യം പോലെയുള്ള മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ 100 ഗ്രാം അയില കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ 19 ഗ്രാം പ്രോട്ടീൻ ലഭിക്കുന്നതാണ്. അതിൽ 167 കലോറി ഉണ്ട്. പക്ഷെ 100 ഗ്രാം അയില കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, 19 ഗ്രാം പ്രോട്ടീൻ കയറും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് കിട്ടുന്ന മീനുകളിൽ പെട്ട മീൻ. ഇതിൽ മൂന്നാമതായിട്ട് വരുന്നത് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മീനാണ് നത്തോലി. നത്തോലി ഒരു ചെറിയ മീനല്ല എന്നുള്ളതാണ്. അപ്പോൾ 100 ഗ്രാം നത്തോലി കഴിക്കുമ്പോൾ 267 കലോറിയും അതുപോലെ തന്നെ 24 ഗ്രാം പ്രോട്ടീനും നമ്മുടെ ശരീരത്തിൽ കയറുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ ഇതിൽ നമ്മൾ അടുത്തായിട്ട് പറയാൻ പോണത് സ്രാവാണ്. മെർക്കുറി കണ്ടന്റ് അധികമുള്ള മീനാണ് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പ്രസവിച്ചടക്കണമെങ്കിൽ പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് പറ്റില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ 130 കലോറിയും 23 ഗ്രാം പ്രോട്ടീനും നമുക്ക് 100 ഗ്രാം സ്രാവ് കഴിയുമ്പോൾ കിട്ടുന്നുണ്ട്. സ്രാവ് ഏറ്റവും വില കൂടിയ മീനാണ്, സുലഭവുമല്ല. പക്ഷെ സ്രാവ് കഴിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. മെർക്കുറി കണ്ടന്റ് കൂടുതലുള്ള മീനാന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിലടുത്തതായിട്ട് വരുന്നതേ അങ്ങനെ എല്ലായിടത്തും കിട്ടുന്ന ഒരു ഐറ്റം മീനൊന്നല്ല. എറണാകുളം ജില്ലയിലൊക്കെ പല നല്ല റേറ്റിൽ നല്ല വിലക്ക് വിൽക്കുന്ന മീനാണ് തിരുത. അപ്പോൾ തിരുത ആണ് സോഡിയം കണ്ടന്റ് ഉള്ള മീനാണ്. അതേമാതിരി 167 കലോറിയും അപ്പം 100 ഗ്രാം തിരുത കഴിക്കുമ്പോൾ നമുക്ക് 19 ഗ്രാം പ്രോട്ടീനും കിട്ടുന്നുണ്ട്. ഇത് കേരളത്തിൽ നമ്മളെ ലീസ്റ്റിൽ അടുത്തതായിട്ട് വരുന്ന മീനാണ് മാന്തൾ. മാന്തളിൽ ഫാറ്റ് കൊഴുപ്പ് ഏറ്റവും ഉള്ളൊരു മീനാണ്. പക്ഷെ 100 ഗ്രാം മാന്ത് കഴിക്കുമ്പോൾ നമുക്ക് 23 ഗ്രാം പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്ക് അടുത്തായിട്ട് ഈ ലിസ്റ്റിൽ വരുന്ന മീനാണ് ചെമ്പല്ലി. ചെമ്പല്ലിക്ക് 168 ഗ്രാം കലോറി ഉണ്ട്. അതുപോലെ 100 ഗ്രാം ചെമ്പല്ലി കഴിക്കുമ്പോൾ നമുക്ക് 29 ഗ്രാം പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചീപ്പ് റേറ്റിൽ കിട്ടുന്ന പല മീനുകൾക്കും നമ്മൾ വിചാരിച്ച അപ്പുറത്തേക്ക് പ്രോട്ടീനും ന്യൂട്രിയൻസ് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ ഈ വീഡിയോ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.